നൂറ്റി എൺപത്തൊൻപത് സീറ്റിലും എൻ ഡി എ അഥവാ എൻ ഡി എ നയിക്കുന്ന ബി ജെ പിയും ബി ജെ പിയുടെ സഖ്യകക്ഷികളും തോറ്റടിഞ്ഞു. ഇതോടെ മോദിയുടെ നിലനിൽപ്പ് പോലും ഭീഷണിയായി മാറുകയാണ്. പത്ത് വർഷങ്ങൾക്കിപ്പുറത്ത് ഇങ്ങനെ ഒരു ഗതി ഒരിക്കലും തനിക്കോ തന്റെ പാർട്ടിക്കോ വന്നു ചേരുമെന്ന് മോദി ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല എന്ന് വേണം പറയാൻ. അതും ഒറ്റയടിക്കാണ് ബി ജെ പി ഇത്രയും വലിയ തകർച്ചയിലേക്ക് പോയത്. അതുകൊണ്ട് എന്തുണ്ടായി എന്ന് ചോദിച്ചാൽ മോദിയെയും അമിത്ഷായെയും ബി ജെ പി പുറത്തേക്കെറിഞ്ഞ് ഗുജറാത്ത് ലോബി തന്നെ അടച്ചുപൂട്ടുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. മാത്രവുമല്ല, പിന്നീട് നടന്ന ഒരു തെരഞ്ഞെടുപ്പിലും മോദിയെ മുന്നിൽ നിർത്തിയില്ല. താരപ്രചാരകരുടെ പട്ടികയിൽ നിന്നും ആർ എസ് എസും ബി ജെ പിയും ഒറ്റക്കെട്ടായാണ് മോദിയെയും അമിത്ഷായെയും ഒഴിവാക്കിയത്. ഇവിടെ എടുത്തു പറയേണ്ടത് ബി ജെ പിയുടെ സ്വപ്ന സംസ്ഥാനമായ യു പിയിൽ മുപ്പത് സീറ്റാണ് ബി ജെ പിക്ക് ഇക്കുറി നഷ്ടമായത്. എന്നാൽ ഇന്ത്യ മുന്നണി രാഹുലിന്റെ ബലത്തിൽ യു പി തൂത്തുവാരിയപ്പോൾ കൂടെ പോന്നത് അയോധ്യ അടക്കമുള്ള മണ്ഡലങ്ങളാണ്. പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, വിറപ്പിക്കാനിറങ്ങിയ ബി ജെ പി കിതച്ചു കയറിയ വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മൂന്നാം അങ്കത്തിനിറങ്ങുമ്പോൾ തനിച്ച് നാനൂറ് സീറ്റുകൾ എന്നായിരുന്നു ബി ജെ പിയുടെ വീരവാദം. സ്വപ്ന നേട്ടത്തിനായി മോദിയും സംഘവും അരയും തലയും മുറുക്കി ഇറങ്ങി. എന്നാൽ ബി ജെ പി കേന്ദ്രങ്ങളെപ്പോലും അമ്പരപ്പിച്ചുകൊണ്ടുള്ള അപ്രതീക്ഷിത തിരിച്ചടിയാണ് പാർട്ടി നേരിട്ടത്. നാനൂറ് എന്ന സ്വപ്നസംഖ്യ തൊടാൻ സാധിച്ചില്ലെന്ന് മാത്രമല്ല, ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റുകൾ കൊണ്ട് പാർട്ടിക്ക് തൃപ്തിപ്പെടേണ്ടി വരികയും ചെയ്തു. രണ്ടായിരത്തി പത്തൊൻപത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിന്ന് അറുപത്തിമൂന്ന് സീറ്റുകളുടെ കുറവാണ് ബി ജെ പിക്ക് ഉണ്ടായത്. എൻ ഡി എക്ക് ലഭിച്ചത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സീറ്റുകൾ. കേരളത്തിൽ ചരിത്രത്തിലാദ്യമായി അക്കൗണ്ട് തുറന്നപ്പോഴും ഏഴ് സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലും ബി ജെ പിക്ക് ഒരു സീറ്റ് പോലും നേടാനായില്ല. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുന്നൂറ്റി മൂന്ന് സീറ്റുകളാണ് ബി ജെ പി ഒറ്റയ്ക്ക് നേടിയത്. കേവല ഭൂരിപക്ഷത്തിന് വേണ്ടതോ ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് സീറ്റുകൾ മാത്രമായിരുന്നു. സഖ്യകക്ഷികളുടെ സഹായമില്ലാതെ തന്നെ മാന്ത്രിക സംഖ്യ മറികടക്കാൻ ബി ജെ പിക്ക് സാധിച്ചു. ബി ജെ പിയുടെ തേരോട്ടത്തിൽ എൻ ഡി എ മുന്നണിയുടെ കൂറ്റൻ വിജയത്തിനാണ് രണ്ടായിരത്തി പത്തൊൻപത് സാക്ഷിയായത്. അന്ന് മുന്നണി മുന്നൂറ്റി അമ്പത്തിമൂന്ന് സീറ്റുകളാണ് സ്വന്തമാക്കിയത്. അതേസമയം ഇക്കുറി കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യ സഖ്യം ബി ജെ പിയെ വിറപ്പിച്ചു എന്ന് പറഞ്ഞാൽ അതിശയോക്തിയുമില്ല. രണ്ടായിരത്തി പത്തൊൻപതിൽ വെറും അൻപത്തിരണ്ട് സീറ്റുകളിൽ ഒതുങ്ങിയ കോൺഗ്രസിന് തൊണ്ണൂറ്റി ഒൻപത് സീറ്റുകളാണ് ലഭിച്ചത്. അതുവഴി ഒരു പ്രതിപക്ഷ കസേരയും. സഖ്യത്തിലെ മറ്റൊരു പ്രധാന കക്ഷിയായ സമാജ്വാദി പാർട്ടി സീറ്റ് ഉയർത്തി അഞ്ചിൽ നിന്ന് മുപ്പത്തേഴിലേക്കായിരുന്നു സീറ്റ് മെച്ചപ്പെടുത്തിയത്. തൃണമൂൽ കോൺഗ്രസ് ഏഴ് സീറ്റ് വർദ്ധിപ്പിച്ച് ഇരുപത്തി ഒൻപത് തൊട്ടു. ഡി എം കെ ആകട്ടെ തമിഴ്നാട് തൂത്തുവാരി. തമിഴ്നാട്ടിൽ നിന്നൊരു പ്രധാനമന്ത്രി എന്നൊക്കെ അമിത്ഷാ അവിടെ പോയി പറഞ്ഞുവെങ്കിലും കാര്യമൊന്നും ഉണ്ടായില്ല. ഇരുപത്തിരണ്ട് സീറ്റുകളാണ് ഡി എം കെക്ക് ലഭിച്ചത്. എൻ ഡി എയിൽ ടി ഡി പി ആണ് ഏറ്റവും കൂടുതൽ സീറ്റുകൾ നേടിയ രണ്ടാമത്തെ പാർട്ടി, പതിനാറ് സീറ്റുകൾ. പന്ത്രണ്ട് സീറ്റുകളുമായി ജെ ഡി യു ആയിരുന്നു മൂന്നാം സ്ഥാനത്ത്. ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം തികയ്ക്കാമെന്ന മോഹം തകർന്നതോടെ മൂന്നാം ഊഴത്തിൽ പത്തി മടക്കേണ്ടി വന്ന ബി ജെ പി ആണ് ദേശീയ രാഷ്ട്രീയം കണ്ടത്. അതുകൊണ്ടാണ് ഹരിയാനയും മഹാരാഷ്ട്രയും എന്ത് വില കൊടുത്തും അവരിപ്പോൾ സംരക്ഷിച്ചു നിർത്തിയതും.